Hello Aisha, welcome to Career Talk with Avodha.
Okay, thank you.
നീ ഏത് കോഴ്സ് ആയിരുന്നു?
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ് എടുത്തിരുന്നത്.
ഓക്കെ, ഓൺലൈൻ ആയിരുന്നോ അതോ ഓഫ്ലൈൻ ആയിരുന്നോ?
ഞാൻ ഓൺലൈനാണ് എടുത്തത്.
വേറെ കോഴ്സ് വല്ലതും ചെയ്യുന്നുണ്ടായിരുന്നോ? പഠിക്കുന്നോ അങ്ങനെ എന്തെങ്കിലും?
ആ, ഞാൻ ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇതിങ്ങനെ കണ്ടപ്പം ജോയിൻ ചെയ്തത്.
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ചൂസ് ചെയ്തത്?
ആ, ഹോസ്പിറ്റലിനോട് എന്താ അറിയില്ല, ഒരു വേറൊരു താല്പര്യം, ഒരു ഇൻട്രസ്റ്റ് ആണ്. ആദ്യം അങ്ങനെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ എന്താ നഴ്സിംഗ് ഒന്നും ചൂസ് ചെയ്യാതെ ഡിഗ്രിക്ക് പോയേ?
നഴ്സിംഗ് ഞാൻ അനസ്തേഷ്യന്റെ ഒരു കോഴ്സ് ഞാൻ എടുത്തിരുന്നു.
ഓക്കെ.
ഇതേപോലെ ഓൺലൈൻ അല്ലാതെ തന്നെ പ്രൈവറ്റ് ആയിട്ട് ഇവിടെ വീടിന്റെ അടുത്തുനിന്ന്. അപ്പോൾ പിന്നെ ആ ടൈമിൽ ടീച്ചിങ്ങിന് വല്ല താല്പര്യം, അങ്ങനെ പിന്നെ ഈ MTTC എടുത്ത് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി, മറ്റേത് അവിടെ ഡ്രോപ്പ് ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ് ഒക്കെ?
അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. നമുക്കൊരു ഹൗസ് വൈഫ്, അതേമാതിരി ഒരു മദർ, പിന്നെ പഠിക്കണ ഒരാള്, അതൊക്കെ പാടെ വെച്ച് നോക്കുമ്പം ഭയങ്കര ഈസി ആയിരുന്നു ക്ലാസ് അറ്റൻഡ് ചെയ്യാനും ക്ലാസ് കേൾക്കാനും. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പം ഭയങ്കര ഒരു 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 കംഫർട്ടായിരുന്നു.
ഓക്കെ, നമ്മുടെ ക്ലാസ് ഒക്കെ ഓൺലൈൻ ആയിട്ടല്ലായിരുന്നോ? അപ്പം ജസ്റ്റ് നമ്മൾ കാണുന്നൊന്നുമില്ല.
ആ.
അപ്പൊ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും?
ഇല്ല, അത് നമുക്ക് അതിലുണ്ടല്ലോ, നമുക്ക് എപ്പോഴും ഇതായിട്ട് നമ്മൾ ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോഴും ക്ലിയർ ചെയ്യാനുള്ള ഒരു സെക്ഷൻ കൂടി അതിലുണ്ടായിരുന്നല്ലോ.
ഓക്കെ,
അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പിന്നെ നമുക്ക് കേട്ടതന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കേൾക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടല്ലോ, റെക്കോർഡഡ് ഒക്കെ വരുന്നോണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
എങ്ങനെയാണ് Avodha യെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ ഇൻസ്റ്റയിൽ ഒരു 2-3 വർഷമായി ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് കാണുന്ന സമയത്ത് ഇങ്ങനെ ആഡ് കാണും. അപ്പൊ തോന്നും ഒന്ന് ജോയിൻ ചെയ്യാൻ, ജോയിൻ ചെയ്യണമെന്ന് അന്നേ ഒരു ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ പിന്നെ എമൗണ്ടും നമുക്ക് സാധാരണക്കാർക്ക് ഒതുങ്ങണല്ലോ ഈ റേറ്റ് പഠിക്കണമെങ്കിൽ തന്നെ.
അതെ.
അപ്പൊ നമ്മള് ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ച് വീട്ടിലൊക്കെ സമ്മതിച്ച് ചിലപ്പോ ഫിനാൻഷ്യലി നമ്മളോട് ശരിയാവൂല. അപ്പോഴാണ് ഇങ്ങനെ ഈ ആഡ് കണ്ടത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് രജിസ്ട്രേഷൻ ഫീ മതി, പിന്നെ ജോലി കിട്ടിയിട്ട് മതി എന്നുള്ള ആ ഒരു ആഡ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷേനി. ആദ്യം ഓടി ചെന്ന് ഹസ്ബൻഡിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു, ആ എന്നാ വേഗം ജോയിൻ ചെയ്തോന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ പ്രഗ്നന്റ് ആയ ആ ഒരു ടൈമേനി. അപ്പൊ പിന്നെ എന്ത് ചെയ്തു, കുറച്ചൊന്ന് കഴിയട്ടെ വിചാരിച്ച് അവിടെ 2 കൊല്ലം മുന്നേ അവിടെ നിർത്തി വെച്ചതാണ് ആ ഒരു ഇത്. പിന്നെ അങ്ങനെ കുറച്ചും കൂടെ ആയപ്പോ എനിക്ക് തോന്നി ഓൺലൈൻ ആണ്, അപ്പൊ പിന്നെ ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളതില് അങ്ങനെ അവിടെ വന്നതാണ്.
ഓക്കെ, ഇപ്പം ജോബ് വല്ലതും ചെയ്യുന്നു? ജോബോ ഇന്റേൺഷിപ്പോ ചെയ്യുന്നുണ്ടോ?
ആ, ഇപ്പൊ ഇന്റേൺഷിപ്പിന് കയറി ഒരാഴ്ച കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഇന്റേൺഷിപ്പ്?
ആ, കുഴപ്പമില്ല. ഫസ്റ്റത്തെ 2 ദിവസം കുറച്ചൊരു ബുദ്ധിമുട്ടായിനി. കാരണം ഓലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ഹോസ്പിറ്റലിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പം അതോട് പഠിച്ചെടുക്കാൻ 2 ദിവസം കുറച്ചൊരു ഇടം. പക്ഷെ ഒരു നല്ല ഇതായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഓക്കെ.
വളരെ ഹാപ്പി ആണല്ലോ അല്ലേ?
ഓ, വളരെ ഹാപ്പിയാണ്.
നമ്മുടെ ക്ലാസ് ഒക്കെ കാണുമ്പം ഇങ്ങനെ ഡൗട്ട് ഒക്കെ വരുവാണെങ്കിൽ ജാപ്പിൽ കയറുമ്പോ അവിടുത്തെ ട്യൂട്ടേഴ്സ് എങ്ങനെയുണ്ടായിരുന്നു?
ഓര് നല്ല സപ്പോർട്ടാണ്. ഇനിയിപ്പം ക്ലാസ്സിൻ്റെതായാലും ഇനിയിപ്പോ വേറെ എന്തെങ്കിലും നമ്മളെ ഇപ്പം കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്തുള്ള ബാക്കി കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റ് ആ ടൈം ആയപ്പോൾ നമ്മൾ കയറി ലൈവിൽ കയറി ആ സമയത്ത് കുറച്ചൊന്ന് ഇടയിൽ കുറച്ചൊരു സമയം വെയിറ്റിംഗ് ഉണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ അവർ ഉഷാറാക്കി ചെയ്തു തന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ ഉണ്ടാവും കേട്ടോ. നല്ല വാട്സപ്പിൽ, ഇനിയിപ്പോൾ വാട്സപ്പിൽ നല്ല കോൺടാക്ട് ചെയ്താലും അതിന് റിപ്ലൈ പെട്ടെന്ന് കിട്ടും. ചിലപ്പോൾ ഇനി ലീവാണെങ്കിലും ഇന്ന് കയ്യിലിട്ടോ നാളെ കഴിയുന്നുള്ള റിപ്ലൈ എങ്കിലും നമുക്കുണ്ടാവും.
41-ൽ പരം കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെടുക്കാൻ വരുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്?
ചൂസ് ചെയ്യണമെന്ന് പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Avodha എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ സാധാരണ ഒരു ഇപ്പം ഹൗസ് വൈഫായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു എന്താ പറയാ, എനിക്ക് ഏറ്റവും സൂട്ടായിട്ട് തോന്നിയിട്ടുള്ളതാണ് Avodha എന്ന് പറയുന്നത്. പുറത്ത് ഇപ്പോൾ പോയി നമ്മൾ ചെയ്യുകയാണെങ്കിലും ബുദ്ധിമുട്ടല്ലേ, പോയി ചെയ്യണതാണെങ്കിലും ഓൺലൈനായി ചെയ്യുന്നതാണെങ്കിലും ഒരുപാട് ഭയങ്കര ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇന്ന ടൈമിൽ കയറണം, ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിൽ വന്നിട്ടില്ല.
ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യാറുണ്ടോ?
ആ, റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഓല് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഓക്കെ. നമുക്ക് ജാപ്പ് 5 ഇയേഴ്സ് വരെ യൂസ് ചെയ്യാന്നുള്ള കാര്യം അറിയാവോ?
ഓ, അതും അറിയാം. അതുകൊണ്ടാണ് അത് ഞാൻ ആദ്യം ചോദിച്ചതാണ്. കാരണം നമുക്ക് ഇപ്പൊ ഈ 3 മന്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ നമുക്ക് ഉറപ്പുണ്ടാവില്ലല്ലോ. പല കാരണത്താലും നമുക്ക് ക്ലാസ് ഡിലേ ആവും, ചിലപ്പോൾ ഇന്ന് കാണാൻ കഴിയില്ല, ചിലപ്പോൾ നാളെ അങ്ങനെ. പക്ഷെ അങ്ങോട്ടും അങ്ങോട്ട് പോകില്ല. അത് ഞാൻ ആദ്യം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു 5 ഇയേഴ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇന്റേൺഷിപ്പിന് കയറി ഇന്റേൺഷിപ്പ് കഴിഞ്ഞു നിങ്ങൾക്ക് വീണ്ടും ജോബിനോ ഇന്റേൺഷിപ്പിനോ ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജാപ്പിൽ കയറിയാൽ മതിയേ.
ആ, ഓക്കെ. ആ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കൂടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാള് ഇപ്പൊ ഇന്റേൺഷിപ്പിന് കയറിയിട്ടുണ്ട്. ഓളിപ്പം കോഴ്സ് കഴിഞ്ഞിട്ട് 1 ഇയർ ആയിട്ടുണ്ട്. അതിനിടയിൽ കുറെ ഡിലേ വന്നു, എന്തോ ഡിഗ്രിക്ക് ചേർന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ ഡിലേ വന്നു. ഇപ്പോഴാണ് ഓൾ ഇന്റേൺഷിപ്പിന് കയറുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇപ്പൊ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പം thank you, thank you so much.
Okay, thank you, welcome.